അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സമാദരണീയരായ അധ്യക്ഷർ, ബഹുമാനമുള്ള സാദാത്തുക്കൾ, ഉലമാക്കൾ, ഉമറാക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖ്യ സാരഥികൾ, പോഷക ഘടകങ്ങളുടെ പ്രവർത്തകന്മാർ, സാരഥികൾ, നമ്മുടെ പുത്ര മാധ്യമ പ്രവർത്തകർ, മറ്റ് നാട്ടുകാരെ, സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തൊണ്ണൂറാം വാർഷികത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് ഈ മൈതാനിയിൽ നാം കൂടിയിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ കൂടലിനെ അവന്റെ പൊരുത്തത്തിൽ ആക്കി തരുമാറാകട്ടെ. പല ആളുകളും മരണപ്പെട്ടിട്ടുണ്ട്. അവർക്ക് അള്ളാഹു മർഹമത്തും മഗ്ഫിറത്തും തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ രോഗത്തെയും അള്ളാഹു സുഖമാക്കി തരുമാറാകട്ടെ. മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറ അവരുടെ കൂടെ നമ്മെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. കേരളത്തിലെ മുസ്ലിം സമുദായത്തെ അറിവ് കൊണ്ടും ആരാധന കൊണ്ടും കർമ്മ നിരതരാക്കി ലോകത്തിന് തന്നെ മാതൃകയായ ജനസമൂഹമാക്കി മാറ്റിയ മഹത്തായ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇന്ന് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലുമായി കടൽ കടന്ന് വിദേശങ്ങളിൽ പോലും ഈ മഹത്തായ പ്രസ്ഥാനം പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ആദർശ വിശുദ്ധിയുടെ തൊണ്ണൂറ് വർഷം എന്ന പ്രമേയവുമായി സമസ്ത അതിന്റെ സുദീർഘമായ പാരമ്പര്യത്തിന്റെയും അഭിമാനത്തെയും ചരിത്രം പരിശോധിക്കുന്ന സന്ദേശ പ്രചാരണം കൂടുതൽ ഊർജിതമാക്കുന്നു. സന്തോഷപൂർണമായ സന്ദർഭമാണ്. കേരളക്കരയുടെ അതിരും കടന്ന് കന്നഡയുടെ മണ്ണിൽ സന്നിഹിതരായിട്ടുള്ള ഈ ജനാവലി ഉലമാക്കളും ഉമറാക്കളും നിറഞ്ഞു നിൽക്കുന്ന ഈ സദസ്സ് മഹത്തായ ഒരു യജ്ഞമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. സമസ്തയുടെ സന്ദേശം അഥവാ ദീനുൽ ഇസ്ലാമിന്റെ കാതലായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ സന്ദേശം ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ എത്തിക്കുക എന്നത് ഇഹപര വിജയങ്ങൾക്ക് നിതാന്തമാകുന്ന സൽക്കർമ്മമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ലോകം ഇരുട്ടിലാണ്ട് കിടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്, ജാഹിലിയ കാലഘട്ടത്തിൽ കരിമ്പടം പുതച്ച സമൂഹത്തിലേക്കാണ് ഏകദൈവ വിശ്വാസത്തിന്റെ വെളിച്ചവുമായിക്കൊണ്ട് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നത്. ഇന്നല്ലാഹു വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ലോക ചരിത്രത്തിൽ അജ്ഞതക്കെതിരെ നടന്ന ഏറ്റവും വലിയ വിപ്ലവമായിരുന്നു അന്ത്യപ്രവാചക മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ചത്. ഈ ചരിത്രത്തിൽ എങ്ങും കാണാൻ കഴിയും. ആ വിജ്ഞാന വിപ്ലവത്തിന്റെ അനന്തരഫലവും തുടർച്ചയുമാണ് പിന്നീട് ലോകമെങ്ങുമുണ്ടായ ഇസ്ലാമിക പ്രകാശം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിതമായത് ഇസ്ലാമിന്റെ മഹത്തായ മൂല്യങ്ങൾ തലമുറകളിലൂടെ പ്രചരിപ്പിക്കുക എന്ന വലിയ ദൗത്യവുമായാണ്. വിദേശ ശക്തികളോട് നാലര നൂറ്റാണ്ട് നീണ്ട ചെറുത്തുനിൽപ്പിന്റെ ഫലമായുണ്ടായ സാമൂഹിക സാമ്പത്തിക പിന്നോക്കാവസ്ഥയും മറ്റ് പ്രശ്നങ്ങളും കാരണം ദുർബലമായി തീർന്ന സമുദായ അന്തരീക്ഷത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിറവി. സമൂഹ സമൂഹത്തിൽ ആശയപരമായ ഭിന്നതകൾ വളർന്നു വരാൻ തുടങ്ങിയ ഒരു കാലഘട്ടം കൂടിയാണ്. അത്തരമൊരു ദശാസന്ധിയിലൂടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശ ലക്ഷ്യങ്ങൾ അതിന്റെ സമ്പൂർണ്ണ വിശുദ്ധിയുമായി ഉയർത്തിപ്പിടിക്കാൻ പ്രബോധനം ചെയ്യാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടതും ആ മഹത്തായ ദൗത്യം തുടരുന്നതും സമൂഹത്തിൽ സമ്പത്തും സൗകര്യവും വർദ്ധിച്ചപ്പോൾ ധാർമ്മികമായി അധപ്പതിക്കുന്ന സാഹചര്യം വീണ്ടും സംജാതമായിരിക്കുന്ന ഈ ഘട്ടത്തിൽ സമസ്തയുടെ സന്ദേശം കൂടുതൽ പ്രസക്തമാവുകയാണ്. നിങ്ങളിൽ ദാരിദ്ര്യം വന്നു പെടുന്നതിനെയല്ല, സമ്പത്ത് കൂടുന്നതിനെയാണ് ഞാൻ ഭയപ്പെടുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മുന്നറിയിപ്പ് യാഥാർത്ഥ്യമാകുകയാണ്. ഭൗതികമായ അഹ് അള്ളാഹുവിന്റെ അനു അനുഗ്രഹങ്ങൾ സമൃദ്ധമായി ലഭിച്ച സമുദായമാണ് ഇന്ന് നാം. ദാരിദ്ര്യം കുറഞ്ഞു, എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടിത്തുടങ്ങി, വീടും നല്ല വസ്ത്രങ്ങളും ഉപജീവന മാർഗങ്ങളുമുണ്ട്. അതിൽ അതില്ലാത്തവരെ സഹായിക്കാനുള്ള ശേഷിയും ഉദാര മനസ്സും മറ്റുള്ളവർക്കുമുണ്ട്. പക്ഷേ ആത്മീയമായ ദാരിദ്ര്യം വർദ്ധിക്കുകയാണ്. അതിന്റെ കുറവ് നികത്താൻ മനുഷ്യർ സ്വയം സന്നദ്ധമാവുകയേ നിർവാഹമുള്ളൂ. സ്വയം മാറാൻ തയ്യാറാവാത്ത ഒരു ജനതയെയും അള്ളാഹു മാറ്റുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ താക്കീത് ചെയ്യുന്നുണ്ട്. ആധുനിക കാലത്ത് സാർവത്രികമായ കമ്പ്യൂട്ടറും ഇന്റർനെറ്റും സാമൂഹിക മാധ്യമങ്ങളുമെല്ലാം തന്നെ മനുഷ്യന്റെ നന്മക്ക് ഉപകരിക്കാനുള്ളതാണ്, അറിവ് വർദ്ധിപ്പിക്കാനുള്ളതാണ്. പക്ഷെ അതിന്റെ ദുരുപയോഗമാണ് എങ്ങും കാണുന്നത്. പലതും അസാൻമാർഗിക പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം പകരുകയാണ്. സംസ്കാരം അധപ്പതിച്ചു കഴിഞ്ഞാൽ ആ സമൂഹത്തിന് പിന്നെ പുരോഗതിയില്ല. ലിംഗസമത്വ വിവാദവും മറ്റും പുതിയ തലമുറയുടെ ഭാവിയെ സംബന്ധിച്ച് ആശങ്ക വളർത്തുകയാണ്. സ്ത്രീ പുരുഷ സമ്പർക്കത്തിന് ഇസ്ലാം നിഷ്കർഷിച്ച മാതൃകയുണ്ട്. അതെവിടെയായാലും പാലിച്ചേ പറ്റൂ. മനുഷ്യ മഹത്വമാണ് ഇസ്ലാം ഉയർത്തിക്കാണിക്കുന്നത്. സ്ത്രീകൾക്ക് ഇസ്ലാം ഉന്നത പദവിയാണ് കൽപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം സുരക്ഷിതത്വവും ഉറപ്പാക്കിയിരിക്കുന്നു. ഇന്നും അക്രമങ്ങൾക്കും കയ്യേറ്റങ്ങൾക്കും വിധേയമാകുന്ന അവസ്ഥയാണ് സ്ത്രീകൾക്കുള്ളത്. അതിന്റെ മൂലകാരണങ്ങൾ കണ്ടറിഞ്ഞാണ് പതിനാല് നൂറ്റാണ്ട് മുമ്പ് തന്നെ സ്ത്രീ സുരക്ഷ ശിക്ഷക്കായി ഇസ്ലാം മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ലിംഗ സമത്വ വിവാദവും ചുംബന സമരങ്ങളുമെല്ലാം തന്നെ അന്തിമമായി സ്ത്രീയുടെ വ്യക്തിത്വത്തെയാണ് നശിപ്പിക്കുന്നത്. അത് മുൻകൂട്ടി കണ്ടാണ് ഇസ്ലാം സുരക്ഷിതത്വ മാർഗങ്ങൾ ആവിഷ്കരിച്ചത്. അറിവും ആത്മീയതയുമാണ് സ്ത്രീകൾ ഉൾപ്പെടെ ഏതൊരു സമൂഹത്തിനും കരുത്തു പകരുക. മൂല്യ അധിഷ്ഠിത ജീവിതം നയിച്ചുകൊണ്ട് മാത്രമേ കാലഘട്ടത്തിന്റെ അഗ്നിപരീക്ഷണങ്ങളെ അതിജീവിക്കാൻ മനുഷ്യന് കഴിയുകയുള്ളൂ. രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഭീഷണി ഉയർത്തുന്ന ഫാസിസ്റ്റുകൾ മനുഷ്യ അവകാശത്തെയാണ് വെല്ലുവിളിക്കുന്നത്. ഒരു വ്യക്തി എന്തു ഭക്ഷിക്കണമെന്നും എന്ത് പറയണമെന്നും ഏത് മതത്തിൽ വിശ്വസിക്കണമെന്നും മറ്റുള്ളവരല്ല തീരുമാനിക്കേണ്ടത്. അതിൽ ഇടപെടുന്നത് മനുഷ്യ അവകാശങ്ങളുടെ ലംഘനമാണ്. മതേതര ജനാധിപത്യ മൂല്യങ്ങൾക്ക് മഹത്വം കൽപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അനേകം മതങ്ങളും സംസ്കാരങ്ങളും ഭാഷകളും വേഷങ്ങളും ഒത്തൊരുമിച്ച് നിൽക്കുന്നതാണ് നാടാണ് ഇന്ത്യ. ഈ ഐക്യമാണ് ഇന്ത്യയുടെ ശക്തി. അത് തകർക്കാൻ ശ്രമിക്കുന്ന വർഗീയ തീവ്രവാദ ശക്തികളെ പരാജയപ്പെടുത്തൽ ഓരോ രാജ്യസ്നേഹിക്കും ബാധ്യതയാണ്. സർവമത സഹോദര്യത്തിന്റെ വിളനിലമാണ് കേരളം. മൈത്രിയുടെ ആ അന്തരീക്ഷം എന്നെന്നും നിലനിൽക്കേണ്ടതുണ്ട്. ആദർശ വിശുദ്ധി എന്ന മുദ്രാവാക്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമൂഹത്തിന് സമർപ്പിക്കുന്നത്. ഇസ്ലാമിന്റെ മഹിത മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന സംശുദ്ധ ജീവിതം നയിക്കുന്ന തലമുറകളെ വാർത്തെടുക്കാൻ സാധിക്കണം. ഭൗതിക പുരോഗതിയേക്കാൾ ആത്മീയ പുരോഗതി കൈവരിക്കണം. ലോകസമാധാനത്തിന്റെ സന്ദേശവാഹകനായ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിറവി കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിലാണ് നാം. ശാന്തിയുടെ മതമാണ് ഇസ്ലാം. മിണ്ടാ പ്രാണിയോടും മരങ്ങളോട് പോലും കരുണ വേണമെ വേണമെന്നരുളിയ മതം. ലോകത്ത് അക്രമം അഴിച്ചുവിട്ടും നിരപരാധികളെ വേട്ടയാടിയും കഴിയുന്ന I S പോലുള്ള ഭീകരന്മാർക്ക് ഇസ്ലാമിന്റെ നാമം ഉച്ചരിക്കാൻ പോലും അർഹതയില്ല. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ചൂണ്ടിക്കാട്ടിയ ആ വഴി മാത്രമാണ് അന്തിമ വിജയത്തിന്റെ മാർഗം. ആ ഉന്നത പാതയിലൂടെ മുന്നോട്ടു പോകാനും ഇഹപര വിജയം കൈവരിക്കുവാനും പ്രപഞ്ചനാഥൻ തുണക്കുമാറാകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരുടെ ആ എല്ലാം വഴിയെ പിൻപറ്റി ജീവിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന വാക്യം ഉച്ചരിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ಐಕ್ಯವಾದಿಕ್ಕಿದೆ ಭಾರತದ ಶಕ್ತಿ ಎಂದು, ಅದು ಎಂದೆಂದೂ ನೆಲೆಗೊಳ್ಳಲಿ ಎಂದು ಹೇಳುತ್ತಾ ಉದ್ಘಾಟನಾ ಭಾಷಣವನ್ನು ನೆರವೇರಿಸಿದ ಕೊಡಪ್ಪನಕಲ್ ತರವಾಡ್ ಕಾರಣವರಾದಂತಹ ಬಹುವಂದ್ಯರಾದ ಸೈಯದ್ ಹೈದರಲಿ ಶಿಹಾಬ್ ತಂಗಳ್ ಪಾಣಕಾಡ್ ಇವರಿಗೆ ಹೃತ್ಪೂರ್ವಕ ಧನ್ಯವಾದಗಳನ್ನು ಅರ್ಪಿಸ್ತಾ ಇದ್ದೇವೆ.
ಈ ಮಹಾಸಮ್ಮೇಳನದ ಯಶಸ್ವಿಗಾಗಿ ರಾತ್ರಿ ಹಗಲೆನ್ನದೆ ಕಷ್ಟಪಟ್ಟು ದುಡಿದ ಸಮರ್ಥದ
ബഹുമാനികളെ, നമ്മുടെ ഈ തൊണ്ണൂറാം വാർഷിക സമ്മേളനത്തിന് അതിൻ്റെ ഉദ്ഘാടന സമ്മേളനം ഇവിടെ നടക്കുകയാണ്. ഈ സമ്മേളനത്തിന്റെ സ്പെഷ്യൽ പതിപ്പായി സുപ്രഭാതം ദിനപത്രം ഇന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കോപ്പി ഈ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. എല്ലാവർക്കും എത്തിക്കാൻ സാധിക്കുന്ന സാധിച്ചിട്ടില്ലെങ്കിലും പരമാവധി കോപ്പികൾ സദസ്സിൽ വിതരണം ചെയ്യും എന്നുകൂടി അറിയിക്കുന്നു. മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവർകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന ചെറുശ്ശേരി ഉസ്താദിനെ കോപ്പി നൽകിക്കൊണ്ടാണ് പ്രകാശനം നിർവഹിക്കുന്നത്. ബഹുമാനപ്പെട്ടവരെ രണ്ടുപേരെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബിബറക്കത്ത് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ മഹാസമ്മേളനದ ಯಶಸ್ವಿಗಾಗಿ ರಾತ್ರಿ ಹಗಲೆನ್ನದೆ ಕಷ್ಟಪಟ್ಟು ದುಡಿದ ಸಮಸ್ತದ ನಿಸ್ವಾರ್ಥ ಸೇವಕ, ಸಮಸ್ತ ದಕ್ಷಿಣ ಕರ್ನಾಟಕ ಸ್ವಾಗತ ಸಮಿತಿಯ general convener Haji K S Ismail Kalladkar ಅವರು ವೇದಿಕೆಗೆ ಆಗಮಿಸಬೇಕಾಗಿ ವಿನಮ್ರ ವಿನಂತಿ.
ഇനി ഈ വേദിയിൽ അരങ്ങേറുന്നത് പ്രാസ്താവിക ഭാഷണ. ഈ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ച മംഗലാപുരം സംയുക്ത ജമാഅത്ത് ഖാളി ബഹുമാനപ്പെട്ട ഖാസി ത്വാക്ക അഹമ്മദ് മുസ്ലിയാർ അൽ ഹസ്ഹരി ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുകളെ പ്രാസ്താവിക ഭാഷണത്തിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അധ്യക്ഷ പ്രസംഗത്തിന് വിളിക്കുങ്ങൾ ആരങ്ങളെയും അധ്യക്ഷ പ്രസംഗം.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ശൈഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അവരുകളെ അധ്യക്ഷ പ്രഭാഷണത്തിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.